പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നീതമോൾ ഒടുവിൽ തന്റെ അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോയതിനെ തുടർന്ന് സത്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ആരാണ് തന്റെ അമ്മ എന്നുള്ള കാര്യം അവൾ മനസ്സിലാക്കുകയും ഇതേ തുടർന്ന് മീനാക്ഷിയെ തേടി കോളേജിലേക്ക് എത്തുകയും ചെയ്യുന്നു. നീതമോളെ കാണുന്ന മീനാക്ഷിക്ക് ഒരു അട്രാക്ഷൻ തോന്നുന്നു, ഒരു പ്രത്യേക വാത്സല്യം. പക്ഷേ എന്താണ് സംഭവം എന്നറിയാതെ നിൽക്കുന്ന മീനാക്ഷി ഇതേ തുടർന്ന് ചെന്ന് കണ്ടിരിക്കുകയാണ് നീതമോളെ. എന്താ മോളെ ഇവിടെ, എന്തു പറ്റി, വഴിതെറ്റിയതാണോ? ഇത് കേട്ടതിനെ തുടർന്ന് അല്ല എന്ന് വ്യക്തമാക്കുന്ന അവൾ, എനിക്ക് മീനാക്ഷിയെ കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ് വന്നിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് ഒന്ന് ഞെട്ടിപ്പോവുകയാണ് മീനാക്ഷി. ഞാനാണ് മീനാക്ഷി, നീ ആരാ, എനിക്ക് മനസ്സിലായില്ലല്ലോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ അവൾ. എന്റെ പേര് നീത എന്ന, ഞാൻ അമ്മയെ കാണാൻ വന്നതാ. ഇത് കേട്ടതോടെ ആകെ പകച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ അവൾ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല. തന്റെ മകൾ തന്നെ തേടി വന്നിരിക്കുന്നു. ഇത് കേട്ട് ആകെ സന്തോഷിക്കുന്ന മീനാക്ഷി കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് ഇപ്പോൾ അവളെ. ഇതോടെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം മാത്രമാണ് മുമ്പിൽ ബാക്കിയാകുന്നത്. അമ്മയെ തേടി ഞാൻ കുറേ നാളുകളായി നടക്കുന്നു. എന്തിനാണ് അമ്മ എന്നെ ഉപേക്ഷിച്ചത്? എന്താണ് കാരണം? എനിക്ക് അറിഞ്ഞേ പറ്റുകയുള്ളൂ. ഇത് കേട്ടതിനെ തുടർന്ന് എന്തു പറയണം, എങ്ങനെ പറയണം എന്നറിയാതെ നിൽക്കുന്ന അവൾ, ഞാനൊരിക്കലും നിന്നെ ഉപേക്ഷിച്ചിട്ടില്ല, നീ എനിക്ക് നഷ്ടമാവുകയാണ് ഉണ്ടായത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ മീനാക്ഷിയുടെ സ്നേഹം നീതമോളൊടുവിൽ തിരിച്ചറിയുകയാണ്. മാത്രവുമല്ല, ഇതോടെ വളരെയധികം സന്തോഷിക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. പക്ഷേ ഈ കാര്യം അറിയുന്നത് മുകുന്ദന്റെ പ്രതീക്ഷകൾക്ക് വലിയൊരു തിരിച്ചടിയായി.
മാറുകയും ചെയ്തതിനെ തുടർന്ന് എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ മുകുന്ദൻ. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.